ഏത് പാർട്ടിയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യണത്?
ഞാൻ
ഇലക്ഷന് സുരേഷ് ഗോപി നിന്നാലേ ജയിക്കുവോ?
വോട്ട് കുറെ കിട്ടിയായിരിക്കും, പക്ഷേ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ്സേ ഉള്ളൂ. BJPക്ക് ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫിലിം സ്റ്റാറ്റസ് വെച്ച് കിട്ടിയാണ്.
അല്ല, അടുത്ത പ്രാവശ്യം ഇന്ത്യ BJP തന്നെ ഭരിക്കുമോ അടുത്ത വർഷം?
ഇന്ത്യ ഇങ്ങനെ പോയാൽ അങ്ങനെ ആയിരിക്കും.
ആ.
കാരണം കോൺഗ്രസ് അത്ര സ്ട്രോങ് അല്ല.
ഉം.
ഇപ്പോൾ രാഹുൽ ഗാന്ധി പോലെ ആൾക്കാർ കൊണ്ട് ഒരു കാര്യമില്ല.
ഉം.
ഞാൻ അതല്ല AK ആൻ്റണിയോട് ഫോണിൽ സംസാരിച്ച് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഫോൺ വിളിച്ചു പറഞ്ഞോ?
ഞാൻ പുള്ളി പറഞ്ഞു, ഇത് നിങ്ങൾ സച്ചിൻ പൈലറ്റ് പോലെ അങ്ങനെ മിടുക്കന്മാരെ ആൾക്കാരുണ്ട്, ഇയാളെ മാറ്റിയിട്ട്
ആ.
അല്ല, ഇത് എപ്പോഴാണ് വിളിച്ചത്?
ഇയാളെ തെളിയിച്ചു, ഇയാളെ പലതവണ തെളിയിച്ചു ഇയാൾക്ക് പറ്റില്ല.
ആ.
പിന്നെ അതാണ് ആര് പറഞ്ഞ സോണിയാഗാന്ധി ചോദിച്ചത്, രാജ്യസ്നേഹം മാത്രം പോരാ, മാതൃസ്നേഹം മാത്രം പോരാ, രാജ്യസ്നേഹം വേണോ? ഇയാൾ മാറിക്കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഭയങ്കര പ്രശ്നമാണ്. അല്ലെങ്കിൽ BJP എന്ന് കൊണ്ടുകൊണ്ടിരിക്കും. ആ BJPയുടെ ഇത് വന്നു കഴിഞ്ഞാൽ പല റിലീജിയനിലെ ആൾക്കാർക്ക് പണിയാവും.
അല്ല, ഈ അനിൽ ആന്റണി ആയിട്ടൊക്കെ ബന്ധമുണ്ടോ?
ഇല്ലില്ലില്ല ഇല്ലില്ലില്ല.
എ ആന്റണിന്റെ മകൻ.
ഞാൻ AK ആൻ്റണിയോട് സംസാരിച്ചിട്ടുണ്ട് പലപ്പോഴും.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പണ്ട് സഞ്ജയ് ഗാന്ധി പറഞ്ഞ രാജീവ് ഗാന്ധി എൻ്റെ ചേട്ടനെ കയറ്റാൻ പറ്റില്ല പറഞ്ഞ ആളാണ്,
എന്താ പറഞ്ഞത് ഇങ്ങോട്ട്?
ഉം.
എന്തുകൊണ്ട് ഇങ്ങനെ സ്റ്റാൻഡ് എടുക്കുന്നില്ല?
ഉം.
കാരണം ഇയാൾ റിപ്പീറ്ററായി തെളിയിച്ചു ഇയാൾക്ക് പറ്റില്ല, ഇയാൾ മാറിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അയാൾ എന്നോട് പറയാണ് കോൺഗ്രസ്സുകാർ അങ്ങനെ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, സഞ്ജയ് ഗാന്ധി പണ്ട് കയറ്റാൻ പറ്റില്ല പറഞ്ഞ ആളല്ലേ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ വെറുതെ ഒരു ഡിപ്ലോമസിയാണ്.
ഉം.
എനിക്ക് തോന്നുന്നില്ല ഇനി അടുത്ത തവണ ഇപ്പം എല്ലാവരും മോഡിയെ കുറ്റം പറയും, പക്ഷേ മോഡിയെക്കാട്ടും പ്രശ്നക്കാരാണ് അദ്വാനിയും. അദ്വാനിയിൽ വന്നെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. ബാബരി മസ്ജിദെല്ലാം അദ്വാനി കൊണ്ടുവന്നതാണ്. അമിത്ഷാ വന്നാലും ഭയങ്കര പ്രശ്നമാണ്. മോഡി അത്ര പ്രശ്നക്കാരനല്ല. എന്നിട്ടും സൗത്ത് ഇന്ത്യൻ മീഡിയ മുഴുവൻ മോഡിക്കെതിരാണ്.
ഉം.
ഇനിയിപ്പോൾ അടുത്താണ് മോഡിയാണെന്ന് തോന്നുന്നില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും.
വേറെ ആളെ
ഇത് ഭയങ്കര ഒരു ഹിന്ദുയിസ്റ്റിക് കൺട്രി പോലെ ആക്കുകയാണ്.
ഉം.
മുസ്ലിമുകൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം ബുദ്ധിമുട്ടാണ്.
ഉം.
ഇന്ത്യ അങ്ങനെ ഒരു ഹിന്ദു രാജ്യമൊന്നും അല്ല. പലരും വന്നു പോയിട്ടുണ്ട്. വി ഇന്ത്യ എന്ന് പറയുന്നത് പല ആൾക്കാരും വന്നിട്ടുണ്ട് പോയിട്ടുണ്ട്, ഒരു റിലീജിയൻ മാത്രമല്ല.
ഉം. അല്ല, അണ്ണന് PhD ഒക്കെ പഠനങ്ങളിൽ ഒരുപാട് മുന്നോട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് ചോദിക്കുകയാണ്, ഇന്ത്യ ശരിക്കും ആരുടെയാണ് ഇന്ത്യ?
ഇന്ത്യ ഒരു സെക്യുലർ കൺട്രിയാണ്. ഈവൻ ഇപ്പോൾ ഈ ശബരിമല ഇഷ്യൂവിൽ പോലും ഗവൺമെൻറ് ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. ആ.
കാരണം ഇവിടെ പല റിലീജിയനുണ്ട്.
ആ.
നിങ്ങൾ ആ ശബരിമലയിൽ മാറ്റുകയാണെങ്കിൽ എല്ലാ പള്ളികളും എല്ലാ അമ്പലങ്ങളും മാറ്റണം.
ആ.
ഇവിടെ ശബരിമല മാത്രമല്ല, എല്ലാം മാറ്റണം. അത് നടക്കുമോ?
ആ.
അതിനേക്കാളും നല്ലത് അവർ ഓരോ റിലീജിയനും ഓരോ വിശ്വാസമാണ്. ഇന്ത്യ ഒരു സെക്യുലർ കൺട്രിയാണ്.
ആ. ഇന്ത്യ ആർക്കായി?
ഇന്ത്യ ഒരു സെക്യുലർ കൺട്രിയാണ്.
ഇന്ത്യ എല്ലാവരുടെയും കൂടെയാണ്.
ഇവിടെ പല ആൾക്കാർ വന്നു പോയിട്ടുണ്ട്, പല ആൾക്കാരും ഉണ്ട്.
ഉം. ആ.
ഒരു റിലീജിയൻ മാത്രം പറയാൻ പറ്റില്ല.
ആ.
ഇന്ത്യ ഒരു സെക്യുലർ കൺട്രിയാണ്. ഒരുപാട് കൾച്ചറുണ്ട്, ഒരുപാട് റിലീജിയൻ ഉണ്ട്.
ഉം.
അപ്പം അതിനെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതാണ് നമ്മൾ ശബരിമല ഇഷ്യൂ അല്ല, ഇവർ അത് ഇവിടെ ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
അങ്ങനെ ഇൻവോൾവ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ എല്ലാത്തിലും ഇൻവോൾവ് ചെയ്യണം. എല്ലാം
ഈ അണ്ണന് ഇപ്പൊ സിനിമ റിവ്യൂവിലാണ് അണ്ണനെ കൂടുതൽ കണ്ടല്ലോ. ഈ പൊളിറ്റിക്കൽ കണ്ടന്റ് എടുക്കുമ്പോൾ അണ്ണനൊരു ഭയമുണ്ടോ അതോ?
ചെറിയ പേടിയുണ്ട്. കാരണം ഇത് സിനിമ പോലെ കേരളത്തിലെ പൊളിറ്റിക്സ് വളരെ സെൻസിറ്റീവാണ്.
ആ.
നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവൻ തട്ടിക്കളയുന്ന പോലെ കേസുണ്ട്.
ഉം.
സിനിമ പറയുന്ന പോലെയല്ല. തമിഴ്നാട്ടിൽ സിനിമയും പറയാൻ ബുദ്ധിമുട്ടാണ്.
അല്ല, ഇപ്പൊ സിനിമ റിവ്യൂവിൽ നിന്ന് മാറി ഭാവിയിൽ അണ്ണൻ രാഷ്ട്രീയത്തിലേക്ക്?
രാഷ്ട്രീയം ഇറങ്ങാൻ താല്പര്യമില്ല, പക്ഷേ രാഷ്ട്രീയപരമായ കാര്യം നോക്കാറുണ്ട്.
ആ.
ഏത്
അല്ല, ഏത് പാർട്ടീനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണത്? ഏത് പാർട്ടിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണത്?
ഞാൻ പണ്ട് കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു. പണ്ട് പഴയ കമ്മ്യൂണിസ്റ്റ് സിസ്റ്റമാണ്, പക്ഷേ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് സിസ്റ്റം അല്ല.
ആ. ഇപ്പൊ കമ്മ്യൂണിസം ഉണ്ടോ?
ഇപ്പം കമ്മ്യൂണിസ്റ്റ് അല്ല, ഗുണ്ടായിസമാണ്.
ഇപ്പോഴത്തെ ആൾക്കാർ, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദാസ് ക്യാപിറ്റൽ എഴുതുന്ന വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല, വെറും ഗുണ്ടായിസമാണ്. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് എനിക്ക് ഇഷ്ടമായിരുന്നു. ഇനിയിപ്പോൾ സെൻട്രലിൽ എന്തെങ്കിലും രക്ഷിക്കണമെങ്കിൽ കോൺഗ്രസിന് വരണം, അല്ലെങ്കിൽ BJP എന്ന ഇനി എലോ ചെയ്താൽ ഭയങ്കര പ്രശ്നങ്ങൾ വരും.